അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാത്തിലും ഫാഷനായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള വസ്ത്രധാരണ ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഫാഷൻ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാര കുപ്പായം അടക്കം ഇപ്പോൾ പല രീതിയിലും പല മോഡലിലുമാണ് ഇപ്പോൾ ഓരോ നിസ്കാര കുപ്പായം വരെ ഇറങ്ങുന്നത്, അല്ലേ? അപ്പോൾ പുള്ളിയും കള്ളിയും ഒക്കെ ആയിട്ട് ആയിട്ട് പല നിറങ്ങളിലായിട്ട് പല രീതിയിൽ ഇപ്പോൾ നിസ്കാര കുപ്പായങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ തിരുമ്പാന സുഖത്തിനാണെങ്കിലും ഇപ്പോൾ കരിമ്പന മറ്റേ ആ കറുത്ത പുള്ളി അത് വരാതെ നല്ല രീതിയിൽ എപ്പോഴും നല്ല നിറത്തിലിരിക്കും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള ഇസ്ലാമിക വിധി എന്താണ്? ഇതൊക്കെ യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അപ്പോൾ ഇങ്ങനെ ചില സംശയങ്ങൾ ചില പേർക്ക് ഉണ്ടാവാം. ഇപ്പോൾ പഴയ കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഒരു വെള്ള മാത്രം നിസ്കാര കുപ്പായമായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഒരു മോമക്കനെയും അതിൻ്റെ ഡ്രസ്സും. അപ്പോൾ ഇത് തന്നെ പല ആളുകളും എന്താ പല ഉമ്മമാരും ഇത് മരിച്ചാൽ ഇതുകൊണ്ട് തന്നെ അടക്കം ചെയ്യണം എന്നടക്കം വസീയത്ത് ചെയ്യുന്ന ഉമ്മമാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ പുതു ന്യൂ ജനറേഷൻ കുട്ടികൾ അധികവും പുള്ളിയും കള്ളിയും നിറങ്ങളിലും ഒക്കെ ഉള്ള നിസ്കാര കുപ്പായമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള വിധി എന്താണ്? ഇതൊക്കെ ഉപയോഗിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളൊരു സംശയം ചില പേർക്കെങ്കിലും ഉണ്ടാവും. നിസ്കാര കുപ്പായങ്ങൾ ഇപ്പോൾ പല രീതിയിൽ പല തരത്തിൽ ഇറങ്ങുന്നുണ്ട്. അതായത് പുള്ളിയും കള്ളിയും ഒക്കെ ആയിട്ട് പിന്നെ ഒരു ഒരു കളർ മാത്രമായിട്ട് അങ്ങനെയും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിലത് പറ്റും, ചിലത് പറ്റില്ല. അതായത് പുള്ളി കള്ളി അങ്ങനെ പല നിറങ്ങളിൽ ഒരു നിസ്കാര കുപ്പായം തന്നെ പല നിറത്തിലുള്ള നിസ്കാര കുപ്പായങ്ങൾ പണ്ഡിതന്മാർ അത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറാഹത്താവുമ്പോൾ കറാഹത്ത് പറയുന്നത് എന്താ? കറാഹത്ത് എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യാതിരുന്നാൽ പടച്ച റബ്ബിൽ നിന്ന് നമുക്ക് കൂലി കിട്ടുകയും ചെയ്യും, എന്നാൽ ചെയ്തു എന്ന് കരുതിയിട്ട് ശിക്ഷയൊന്നുമില്ല എന്നാണ്. അപ്പോൾ അത് ചെയ്യാതിരുന്നാൽ പടച്ച റബ്ബ് നമുക്ക് കൂലി തരും എന്നല്ലേ? അപ്പോൾ റബ്ബിനത് ഇഷ്ടമില്ല അത് ചെയ്യുന്നത്. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനത്തെ നിസ്കാര കുപ്പായങ്ങൾ വാങ്ങാതിരിക്കുക. റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളത് ഉപേക്ഷിക്കുക. അത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഏതൊക്കെ രീതിയിലുള്ള നിസ്കാര കുപ്പായങ്ങളാണ് കറാഹത്ത് എന്ന് നമുക്ക് നോക്കാം. അതായത് പുള്ളി കള്ളി അങ്ങനെ വർക്കുകളില്ല അല്ലെങ്കിൽ ചിത്രങ്ങളില്ല, ആ രീതിയിലുള്ള നിസ്കാര കുപ്പായങ്ങളാണ് കറാഹത്ത്. നേരെ മറിച്ച് ഒരു കളറാണ്, അത് വെള്ള വൈറ്റല്ല, പക്ഷെ വേറൊരു നിറമാണ്, ഒരു വൈലറ്റോ അല്ലെങ്കിൽ നീലയോ എന്തുമാവാം, അത് ഫുള്ളായിട്ടും ആ ഒരു നിറമാണെങ്കിൽ അതവിടെ കറാഹത്ത് സംഭവിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള നിസ്കാര കുപ്പായങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പണ്ഡിതന്മാർ കൂടുതൽ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത് വെള്ള നിസ്കാര കുപ്പായം തന്നെയാണ്. കാരണം നമ്മുടെ നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറം വെള്ളയായിരുന്നു. വെള്ള വസ്ത്രം ധരിക്കാനായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വെള്ള വസ്ത്രം തന്നെയാണ് സുന്നത്ത്. അപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് വെള്ള വസ്ത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിൻ്റെ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് വൃത്തിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ കളറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതലും നമുക്ക് എന്താ പറയുക, പണ്ടത്തെ ഉമ്മമാരൊക്കെ എന്താ കഫം പുടവ, നമ്മുടെ നിസ്കാര കുപ്പായം ഒരുപാട് കാലം നിസ്കരിച്ച ആ ഒരു ആ ഒരു ഇഷ്ടം ഉണ്ടാവും ആ ഒരു നിസ്കാര കുപ്പായത്തോട്. അപ്പോൾ ആ ഒരു നിസ്കാര കുപ്പായം തന്നെ എൻ്റെ കഫം പുടവ ആക്കണം എന്ന് പറഞ്ഞ് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു വൈറ്റ് ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അങ്ങനെ ആഗ്രഹമുള്ളവർക്ക്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത് എന്താ, പുള്ളി ഒക്കെ ഉള്ള കളർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വർക്കുകളിലെ, അതായത് ചിത്രങ്ങൾ ചിത്രപ്പണികളൊക്കെ അല്ലേ നിസ്കാര കുപ്പായങ്ങൾ കറാഹത്ത് തന്നെയാണ്. കറാഹത്ത് എന്ന് പറയുമ്പോൾ അത് ഉപേക്ഷിച്ചാൽ നമുക്ക് കൂലി കിട്ടുന്നതാണ്. അപ്പോൾ അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ നമ്മളത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, സി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് പടച്ച റബ്ബിന് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും അല്ലെങ്കിൽ കറാഹത്തായ കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സുന്നത്തുകൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് നമ്മൾ ഒരുപാട് ഒരുപാട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാളെ ആഖിറത്തേക്ക് നമുക്കത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മുടെ ജീവിതത്തിൽ എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ നബി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ത് ചെയ്താലാണ് സുന്നത്ത്, എന്ത് ചെയ്താലാണ് കറാഹത്ത്, എന്നുള്ള സംഭവങ്ങളൊക്കെ ഹറാമും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ എന്ത് ചെയ്യണം, ആ പുറത്ത് പോകുമ്പോൾ ചെല്ലേണ്ടത്, ആ വീട്ടിലേക്ക് വരുമ്പോൾ ചെല്ലേണ്ടത്, അല്ലെങ്കിൽ ഒരു വസ്ത്രം എങ്ങനെ ധരിക്കണം, ആദ്യം ബിസ്മി ചൊല്ലിയിട്ട് വേണം എന്ത് കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ എല്ലാ സംഭവങ്ങളും ഈവൻ നമ്മൾ നഖം വെട്ടുന്നതടക്കം വലത് കൈ ആദ്യം വെട്ട വെട്ടിയാൽ സുന്നത്താണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക ഇൻഷാ അള്ളാഹ്. നബിയുടെ ഓരോ സുന്നത്തുകളും നമുക്ക് ഫോളോ ചെയ്യാൻ ആ നമുക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും.